വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കറക്റ്റ് പറഞ്ഞാൽ ഒരു ഒരു മാസം മുൻപ് ഒരു ഫ്രോക്കൊക്കെ ഇട്ട ഒരു കുഞ്ഞു കുട്ടിയെ ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ കുട്ടി ഇന്ന് വളരെ വളർന്ന വലുതായി ഒരു ഭാര്യ റോളൊക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണ്.
കൊള്ളാല്ലേ? ആ തിരക്കേടില്ല.
ഇന്ന് ഭയങ്കര സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നു. എന്നാ ഒരു മേക്കപ്പ് കാണാനുമില്ല.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, കൂൾ ഓർ ഷോർട്ട് ടെമ്പേർഡ്?
പെട്ടെന്ന് ദേഷ്യം വരും.
കൊതുകിനുമില്ലേ ക്രിമികടി.
പൊസസീവ് ഓർ ലിബറൽ? ഭയങ്കര പൊസസീവ് ആണോ ലിബറൽ ആയിട്ട് കാണുന്ന ആളാണോ?
ലിബറൽ.
ലിബറൽ ആണ്.
ആ, പിന്നെ ചില സിറ്റുവേഷനിൽ പൊസസീവ്.
ഒരു പ്രത്യേക ജീവിതല്ലേ.
ഇനി മോഡേൺ ഓർ നാടൻ?
രണ്ടുമാണ്.
ആണ്.
കണ്ടാ പറയില്ല, ഒരു മാച്ചുമില്ല.
മോഡലിംഗ് ഓർ മൂവി, അങ്ങനെ വന്നാൽ ഏത് ചൂസ് ചെയ്യും?
മൂവി.
മൂവി. മോഡലിംഗ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ചെയ്തിട്ടേ ഇല്ല. ഇനി ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
സൂസമ്മോ, ഓ ഈ ഭൂമി മലയാളത്തില് മോഡലാവാൻ മൊഞ്ചുള്ള പെണ്ണൊരുത്തി ഇവള് മാത്രല്ലയോ? ആന്നേ.
ആക്ച്വലി ഉള്ള ഒരു പ്രേമകഥ പറഞ്ഞോളൂ.
അയ്യോ, പ്രേമകഥ പറയണോ? എനിക്ക് വീട്ടിൽ പോണം.
അതൊരു സോക കഥ.
എന്റെ ഈശ്വര, ഇവക്കും കാമുകനോ?
പ്രേമകഥ പറ. ഏതെങ്കിലും ക്ലാസ്സിലൊക്കെ ഉണ്ടാവൂലേ?
ഇല്ല, ക്ലാസ്സിലല്ല.
ചേട്ടൻ തേച്ചോ അതോ ചേച്ചി തേച്ചോ?
തേച്ച് തേച്ചതൊന്നല്ല. നോ, അങ്ങനെ തേപ്പ് തൊന്നും പറയാൻ പാടില്ല.
ഇല്ല അല്ലേ?
അതൊരു സിറ്റുവേഷൻ അല്ലേ.
സ്വാഭാവികം.
ആദ്യ രാത്രിയുടെ സമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന ഒരു മണ്ടത്തരം പറയൂ.
മണ്ടത്തരോ?
ഞാൻ സ്വന്തമായി
അവിടെ എനിക്ക് മണ്ടത്തരങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
എനിക്ക് എന്നോട് ഒരു കണ്ണൂർ ടിപ്പിക്കൽ കണ്ണൂർ ഭാഷയിൽ ഒരു രണ്ട് സെന്റൻസ് പറയോ?
രണ്ട് സെന്റൻസ്.
ആ, എന്തെങ്കിലും.
എനിക്ക് എന്തെന്നാ വേണ്ട, ഒന്ന് വേഗം പറഞ്ഞിട്ട് പോറാ വേഗം.
ഞാൻ പോവൂല. നിന്നോട് പോവാനാ പറഞ്ഞത്.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനു നിർബന്ധിക്കണേ?
ഏതെങ്കിലും മൂവി നമ്മള് ഇതിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ആരെങ്കിലും വഴക്ക് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടുണ്ടോന്നോ? കരഞ്ഞിട്ടില്ല, പക്ഷെ കരയേണ്ട വക്കിലെത്തിയിട്ടുണ്ട്.
ആണോ?
എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
സ്റ്റിൽ ഒരു ഡ്രീമായിട്ട് കിടക്കുന്ന ഒരു അവാർഡ് ചെറിയൊരു രീതിയിലൊരു അവാർഡ്.
ആണ്,
അതിച്ചിരി കൂടുതലല്ലേ?
ഏതെങ്കിലും കാറോ ബൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടോ?
ബുള്ളറ്റ് വാങ്ങണമെന്നൊരാഗ്രഹമുണ്ട്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
ബുള്ളറ്റ് ഓടിക്കാൻ അറിയോ? ആണോ?
അല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടി ഓടിച്ചിട്ടുണ്ട്.
എന്താണ്ടാ നീ എന്താ ബൈക്ക് ഓടിക്കുന്ന കണ്ടിട്ടില്ലേ? ഞാൻ ചിലപ്പം ബൈക്ക് ഓടിക്കും, ഗിയറിടും, അങ്ങനെ കൈവിട്ട്.
ആവുന്ന പണിക്ക് പോയാ പോരെ മോളെ.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ. വണ്ടി എടുക്കടാ പൊട്ടാ.